നമ്മൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് സമാജത്തിൽ നിരന്തരം കുറച്ച് നാളുകളായിട്ട് നമ്മളിങ്ങനെ കേൾക്കുന്നൊരു കാര്യമാണ്, ഹൈന്ദവ സമൂഹത്തിൽ ജാതി വിവേചനങ്ങളൊന്നും തന്നെ ഇല്ല, അതൊക്കെ പോയിട്ടുണ്ട്, ഇന്നലകളിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന രീതി. അപ്പം ഇന്നലകളിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നൊരു സംഗതി ഇന്ന് പോയി എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് പോയി എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഒന്നുകിൽ ഇന്നലെ ഉണ്ടായിരുന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കണം. അത് നമ്മൾ അത് വിട്ട് കളയുക, തെറ്റാണ്, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയതാണ്, അതുകൊണ്ട് അത് ശരിയല്ല. അതല്ല എന്നുണ്ടെങ്കിൽ ഇന്നലകളിൽ ആരാണോ താഴ്ത്തപ്പെട്ടവരായി കരുതിയിരുന്നത് ആ താഴ്ത്തപ്പെട്ട ജനതയെ നിങ്ങൾ അവർ അവർ തെറ്റാണ് ചെയ്തിരുന്നത് എന്നുള്ളത് കൊണ്ടാണല്ലോ അവർ മോശക്കാരായിട്ട് മാറ്റി നിർത്തപ്പെട്ടിരുന്നത്. അപ്പോൾ അവരെന്ത് വേണം? അവരെ മറ്റൊരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവന്ന് നിങ്ങളവരെ നന്നാക്കിക്കൊണ്ട് നിങ്ങൾക്കൊപ്പം ചേർക്കണം. ഇതിലേത് വിധാനമാണ് അല്ലെങ്കിൽ ഏത് രീതിയാണ് നമ്മൾ അവലംബിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. സാധാരണഗതിയിൽ ഈ ഒരു ഇന്ന് പ്രാക്ടീസ് ചെയ്യുന്ന ഹിന്ദു ധർമ്മത്തെ അല്ലെങ്കിൽ ഹിന്ദു മതത്തെ, ധർമ്മമല്ല ഹിന്ദു മതം എന്നൊരു വ്യവസ്ഥയിൽ നമ്മൾ നോക്കിക്കാണുമ്പോൾ ഒരു വൈദിക ബ്രാഹ്മണ മതസിദ്ധാന്തം ഹിന്ദുയിസത്തിൻ്റെ മുഖമുദ്രയായിട്ട് കാണിക്കുന്ന രീതിയാണ് നമുക്ക് കാണുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് എങ്ങനെയാണ് ഈ താഴ്ത്തപ്പെട്ട ജനത ഈ ജാതീയമായിട്ടുള്ള അന്തരത്തെ കവർ ചെയ്ത് വന്നേ നമുക്കറിയുന്നില്ല. സത്യത്തിൽ ഇവിടുത്തെ വിഷയം എന്താണ്? നമ്മളിപ്പോഴും ഇത് ഇല്ല ഇല്ല എന്ന് പറയുമ്പോൾ അതുണ്ട്, ജാതി വിവേചനം ശക്തമായുണ്ട് എന്നുള്ളതിനാണ് നമ്മുടെയൊക്കെ അഭിപ്രായം. ഇത് പറയുമ്പോൾ നമ്മളെ ഒരു ജാതിവാദിയായി കാണുന്നു എന്നുള്ളതാണ് സത്യത്തിൽ ഈ വിഷയത്തെ മനസ്സിലാക്കാത്തവരുടെ പ്രശ്നം. നിരന്തരം ഹൈന്ദവ സംഘടനാ നേതാക്കളോ ആത്മീയ ആചാര്യന്മാരോ ജാതിവിവേചനമില്ല എന്ന് പറയുന്നുണ്ട്. ജാതിവിവേചനം ഇല്ലാതിരിക്കണമെങ്കിൽ അത് പരിഹരിക്കപ്പെടണം. പരിഹരിച്ചത് എങ്ങനെയാണെന്ന് വ്യക്തമാക്കണം. അതിന് ചില ആളുകൾ പറയുന്നത് ക്ഷേത്രപ്രവേശനം ഉണ്ടായിരുന്നില്ല, അപ്പോൾ എല്ലാവർക്കും ക്ഷേത്രപ്രവേശനം കൊടുത്തില്ലേ, എല്ലാവരും ക്ഷേത്രങ്ങളിൽ പൂജാരിമാരായിട്ട് വരുന്നില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്നാൽ അതൊരു ശരിയായ പ്രവണതയാണ്. ഇപ്പോൾ ഒരാളൊരു മുസ്ലിം പള്ളിയിലേക്ക് അതിൻ്റെ പുരോഹിതനായിട്ട് വരുന്നത് മതപരിവർത്തനം നടത്തിയിട്ടാണ്. അല്ലാണ്ട് ഒരിക്കലും ഈ സാധാരണ ഒരു ഹിന്ദുവിന് മുസ്ലിങ്ങളുടെ ഒരു ഒരു ആത്മീയ കേന്ദ്രത്തിൽ ഒരു ആചാര്യനായിട്ട് ഇരിക്കാൻ പറ്റില്ല. ഇതിനെ ക്രൈസ്തവ മതത്തിലും മറ്റു മതങ്ങളിലും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ താഴ്ത്തപ്പെട്ട ജനതയിൽ നിന്ന് ആരെങ്കിലും ഒരു ഹിന്ദു പുരോഹിതനായിട്ട് വരുമ്പോൾ അയാൾക്ക് എന്തെങ്കിലും പരമ്പരാഗത സ്വത്വത്തെ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് കൺവേർഷൻ ആണെന്നാണ് നമ്മൾ നിരന്തരം പറയുന്നത്. അപ്പോൾ പിന്നെ ജാതി വിവേചനം ഇല്ലാതായി എന്ന് പറയാൻ പറ്റില്ല. കൺവേർഷൻ നടക്കുന്നു വൈദിക മതത്തിലേക്ക്, അതിൻ്റെ ഭാഗമായിട്ട് അത്തരത്തിൽ കൺവേർട്ട് ചെയ്യപ്പെട്ട ആളുകളെ ഞങ്ങൾ സ്വീകരിച്ചൊപ്പമിരുത്തിയിരിക്കുന്നു എന്നതിനാണ്. അപ്പോഴും പരിപൂർണമാണോ എന്നുള്ളത് നമ്മൾ നന്നായി വിചാരം ചെയ്യണം. അപ്പോഴും പരിപൂർണമായിട്ട് കൺവേർട്ട് ചെയ്യപ്പെട്ട ആളുകളെ സ്വീകരിക്കാൻ നമുക്കായിട്ടുണ്ടോ? ഒരു മതസ്ഥർക്കും ആയിട്ടില്ല. ഇപ്പോൾ ഹിന്ദുക്കൾക്കായിട്ടുണ്ടോ? ഹിന്ദു വൈദിക മതസ്ഥർക്കായിട്ടുണ്ടോ? ഇല്ല.
അപ്പം പിന്നെ അതുകൊണ്ടൊക്കെ അർത്ഥമാക്കുന്നത് എന്താണ്? സത്യത്തിൽ ഇവിടെ ജാതി വിവേചനം മാറണമെങ്കിൽ, പോകണമെങ്കിൽ എന്താ വേണ്ടത്? താഴ്ത്തപ്പെട്ടവരെന്ന് കരുതപ്പെടുന്ന ജനതയെ അന്നത്തെ അധികാരി വർഗമാണ് മാറ്റി നിർത്തിയത്. അപ്പോൾ അധി അധികാരി വർഗം മാറ്റി നിർത്താൻ കാരണം എന്താണ്? താഴ്ത്തപ്പെട്ടവരെ മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇന്ന് സാമൂഹികമായിട്ടുള്ള ചുറ്റുപാട് മാറിയപ്പോഴും നമുക്ക് എത്രത്തോളം മാറാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളിപ്പോൾ ജാതി വിവേചനം ഇല്ല എന്ന് പറയുന്നത്. നമുക്ക് ആ മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴ്ത്തപ്പെട്ടവരെ കുറിച്ച് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കണം, അവരുടെ ആത്മീയ ചിന്താപദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കണം. അങ്ങനെയാകുമ്പോൾ ഹിന്ദുയിസത്തിൻ്റെ മുഖമുദ്രയായിട്ട് വൈദികോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമ്പ്രദായം വരില്ല. ഈ കേരളത്തെ സംബന്ധിച്ചിട്ട് നമ്പൂതിരി ബ്രാഹ്മണരുടേതായിരിക്കുന്ന ആചാരാനുഷ്ഠാന പദ്ധതികൾ ഹിന്ദു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കപ്പെടുന്ന അതേ ഒരു ഈക്വാലിറ്റിയോട് കൂടിയിട്ട് പുലയൻ്റെ, പറയൻ്റെ, ആദിവാസിയുടെ, ഈഴവൻ്റെ, മറ്റു പിന്നോക്കക്കാരുടെ എല്ലാം ആചാരാനുഷ്ഠാന പദ്ധതികളും അതേപോലെ പ്രചരിപ്പിക്കപ്പെടണം, അതേപോലെ നിൽക്കണം, ഇതുപോലെയായിരിക്കണം, ഒരേപോലെ നിൽക്കണം. എന്നാൽ അത് സാധിക്കുന്നില്ല, സംഭവിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഇവിടെ വിവേചനമില്ലേ? ഉണ്ട്. അത് കേവലം ന്യൂനപക്ഷം വരുന്ന ആളുകളുടെ ഒരു ആചാര പദ്ധതികളെയാണ് നമ്മൾ എടുത്തു വെക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഹിന്ദുവിൻ്റെ മുഖമുദ്രയായിട്ട് ഗായത്രി മന്ത്രത്തെയാണ് പറയുക. ഗായത്രി മന്ത്രം സാധന ചെയ്യുക, അല്ലെങ്കിൽ അത് അത് ചെയ്യൂ, അല്ലെങ്കിൽ വേദങ്ങൾ, നാല് വേദം, വേദോ അഖില ധർമ്മമൂലം എന്നൊക്കെയാണ് പലപ്പോഴും നമ്മൾ കേൾക്കുന്നത്. വേദമാണ് ഈ ധർമ്മത്തിന് മൂലകാരണമായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഈ വേദങ്ങളെക്കുറിച്ച് തന്നെ എന്താണ് ഉപനിഷത്തുകാരൻ പറയുന്നത്? വേദത്തെക്കുറിച്ച് പറയുന്ന നേരത്തെ വേദങ്ങളോ തന്ത്രങ്ങളോ ഇതിഹാസങ്ങളോ പുരാണങ്ങളോ എല്ലാം തന്നെ ഇത്തരത്തിലുള്ള ലിഖിതങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പഠന വിഷയങ്ങളെല്ലാം തന്നെ പറയുന്നത് അപരാവിദ്യയായിട്ടാണ് പറയുന്നത്. പരാവിദ്യയാക്കിയാണ് പ്രാധാന്യം പറഞ്ഞിരിക്കുന്നത്. അപ്പം അവിടെ തന്നെ അവിദ്യ മൃത്യും തീർത്തുക എന്നാണ് ഉപനിഷത്ത് പറഞ്ഞത്. അവിദ്യ, പക്ഷേ ഈ ഈ അപരയാകുന്ന വിദ്യ അവിദ്യയാണ് എന്ന് ഉപനിഷത്ത് പറയുമ്പോൾ വേദങ്ങൾ, ഈ അഖിലം ധർമ്മമൂലം എന്ന് പറയുന്നത് വേദങ്ങളാണെങ്കിൽ അത് അവിദ്യയാണത് മൃത്യും തീർത്തുക, അത് അത് ആ തലത്തിലാണ് നിൽക്കുന്നത്. വിദ്യയാമൃതമശ്നുതേ, വിദ്യയാണ് അമൃത എന്ന് പറയുമ്പോൾ പരമമായി ഈ പറയപ്പെടുന്ന ഇപ്പോൾ വൈദികൻ്റേതായിരിക്കുന്ന വൈദിക സമ്പ്രദായത്തിൽ നിന്നും താന്ത്രികൻ്റെ താന്ത്രിക സമ്പ്രദായത്തിൽ നിന്നും ശബരിമല ആദിവാസികളുടേതായിരിക്കുന്ന സമ്പ്രദായങ്ങളിൽ നിന്നും ഇസ്ലാമോ ക്രൈസ്തവോ എന്തുമാകട്ടെ അതിൽ നിന്നെല്ലാം ആർജിക്കപ്പെട്ട് നമ്മളുടെ ആ അനുഭവത്തിൽ കൊണ്ടുവരുന്നത് എന്തോ അതാണ് വിദ്യ. ആ ബോധ്യമാണ്, ബോധ്യതയാണ്, ബോധമാണ്, സത്യമാണ് വിദ്യ. അതുമാത്രമാണ് അമൃതം, അതുമാത്രമാണ് അമരത്വത്തെ നൽകുന്നതെന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ വേണം എന്താ ഇല്ല, ഈ നാല് വേദങ്ങളിൽ നിന്ന് കിട്ടിയതും ആ പാരമ്പര്യത്തിൻ്റെ ആയിരിക്കുന്ന ഇഷ്ടങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും മാത്രമാണ് ഹിന്ദുയിസം എന്ന് കൊണ്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്തിട്ട് ജാതി വിവേചനം ഇല്ല എന്ന് പറയുമ്പോൾ അവിടെ അഗ്നിമീളയെ പുരോഹിതം യജ്ഞസദേവ മൃത്യുജം ഹോതാരം രത്നധാതമം എന്ന് നമ്മൾ പറഞ്ഞ നേരത്തെ ആ ഋഗ്വേദത്തിലെ ആദ്യത്തെ വരികൾ എടുക്കൂ, അത് നോക്കൂ, ഉപനിഷത്ത് നോക്കൂ എന്നൊക്കെ പറഞ്ഞ നേരത്തെ അതാണ് ഹിന്ദുവിൻ്റെ മാനദണ്ഡം എന്ന് പറയുമ്പോൾ അവിടെ വിവേചനമുണ്ട്. കാരണം അതിൻ്റെ പാരമ്പര്യമില്ലാത്ത ആളുകളാണ് ഭൂരിപക്ഷ ഹിന്ദുക്കൾ. അപ്പോൾ ആ പാരമ്പര്യമില്ലാത്ത ആളുകളെ നമ്മൾ ചേർത്ത് പിടിക്കുന്ന നേരത്ത് അതെങ്ങനെ വേണം അവരെ ഉൾക്കൊണ്ടുകൊണ്ട്, അപ്പോൾ ഈക്വലായിട്ട് നിങ്ങൾക്കിതിനെ പ്രചരിപ്പിക്കാൻ കഴിയുന്നുവെങ്കിൽ, അതിനുവേണ്ടി ഈ ഹിന്ദു സമൂഹത്തിലെ എല്ലാ ആചാര്യന്മാരും പ്രവർത്തിക്കുന്നുവെങ്കിൽ, സംസാരിക്കുന്നുവെങ്കിൽ മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് വരെ കണ്ടൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു ഒരു കേരളത്തിലെ പ്രമുഖനായ ഒരു സന്യാസിവര്യൻ, അദ്ദേഹം നിരന്തരം പ്രഭാഷണ വേദികളിൽ പറയുന്നത് ഉത്തമാധ്യമ അധമം എന്ന് പറഞ്ഞിട്ട് ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ വേർതിരിക്കരുത്, മോശമാണ്, അങ്ങനെ ഉണ്ടായാൽ വേർതിരിവുണ്ടാവും, ഉച്ചനീചത്വം ഉണ്ടാകും. അതുകൊണ്ട് അവരുടെ പറയുന്നത് സാത്വിക രാജസിക താമസിക എന്ന് പറഞ്ഞ് നിരന്തരം ആ പുണ്യാത്മാവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിനോടൊരു ചോദ്യം വരികയാണ്, എന്താണ്? ശിവൻ താമസിക മൂർത്തിയല്ലേ, അപ്പോൾ ശിവനെ ആരാധിച്ചാൽ താമസിക ഭാവം ഉണ്ടാവില്ലേ? അപ്പോൾ അദ്ദേഹം പറയണത് എന്താണ്? ഈ പറഞ്ഞവൻ്റെ തമസ് വല്ലാണ്ട് കൂടുതലാണ്, ശിവൻ താമസിക മൂർത്തിയല്ല, തമസ് എന്തോ രണ്ടാം നമ്പറായിട്ട് അദ്ദേഹം കണ്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്, തമസ് എന്തോ ഒരു ഒരു മോശം എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സംഭാഷണം വരുന്നത്. എന്നിട്ട് പറയുന്നത് നമ്മൾ തമസ് താമസിക മൂർത്തികളുണ്ട്, താമസിക മൂർത്തികൾ ഇന്നന്ന ദ്രവ്യങ്ങളിൽ ആരാധിക്കപ്പെടുന്നു, ഇന്നന്ന രീതിയിൽ ആരാധിക്കപ്പെടുന്നു എന്നൊക്കെ ഈ സന്യാസിവര്യൻ പറയുകയാണ്. അപ്പം ചില ആളുകളുടെ ആരാധന താമസികമാണെന്ന് വലിയ കൊട്ടിഘോഷിക്കുന്ന ആളുകളുടെ മനസ്സിൽ പോലും തമസ് മോശമാണെന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ സാത്വികവും രാജസികവും താമസികവും എന്നുള്ള അന്തരമില്ലാതിരിക്കുക? അപ്പം അവിടെയാണ് ഈ അഗ്നിമീളെ പുരോഹിതം എന്ന് വേദം പറയുന്ന അഗ്നി എന്താണ്? അത് പുലാധാരസ്ഥിതമായിരിക്കുന്ന മൂലാധാരസ്ഥിതമായിരിക്കുന്ന ആ കുണ്ഡലിനി ശക്തിയാണ്. എന്താണോ തമസിൽ ആണ്ട് കിടക്കുന്നത് ജ്ഞാനം, ആ തമസിലേക്ക്, തമസ് എന്ന് പറഞ്ഞാൽ താഴ്ന്ന തട്ട്, നമ്മൾ തമസും രജസൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, മനസ്സിലാകാൻ വേണ്ടി പറയുകയാണ്. അപ്പം എന്താണോ നമ്മളുടെ പുലാധാരത്തിൽ മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്നത്, അത് സത്യം പറഞ്ഞാൽ ജ്ഞാനമില്ലായ്മയാണ്, പ്രകാശമില്ലായ്മയാണ്. അപ്പം നമ്മൾ ആ അന്ധകാരത്തിലാണ്. ആ അന്ധകാരത്തിനെ ഉപാസിച്ചുകൊണ്ട്, അല്ല അന്ധകാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ജ്ഞാനാഗ്നിയെ ഉപാസിച്ചുകൊണ്ട് ഉയർത്തിയെടുത്തിട്ട് പ്രകാശപൂരിതമായ ആ ലോകത്തേക്ക്, പ്രകാശം എന്ന് പറഞ്ഞാൽ ദിവ്, ആ ദേവത്വത്തിലേക്ക് ദിവ്യത്വത്തിലേക്ക് ഓരോരുത്തരും ഉയരണം എന്നതാണ് അതിൻ്റെ ആത്യന്തികമായ മാനദണ്ഡം. അപ്പം എന്ത് ചെയ്യും? വൈദികന്മാർ അഗ്നിയിൽ ആരാധിക്കും. അഗ്നൗ തിഷ്ഠതി വിപ്രാണാം. അത് ചില ആളുകൾ വിഗ്രഹത്തിലാണ് കാണുക, വിശേഷണ ഗ്രാഹ്യമായ വിഗ്രഹത്തിലൂടെ, അതെങ്ങനെ കരചരണാദികൾ കൊണ്ടുള്ള വിഗ്രഹത്തിലൂടെ, മറ്റു ശൂന്യതയിൽ നോക്കിക്കൊണ്ടായിരിക്കാം, സർവത്ര വിദാത്മനാം ആത്മജ്ഞാനികൾ സർവ്വതിലും കണ്ടുകൊണ്ടായിരിക്കാം. ഇത് പറഞ്ഞ പോലെ അപ്പോൾ ഇത് വൈദികന്മാർ അഗ്നിയിൽ ആരാധിച്ചു, അതിന് ചില സിസ്റ്റങ്ങൾ വെച്ചു, ചില ആളുകൾ അതിന് കളങ്ങൾ വരച്ചു, ചില ആളുകൾ അതിന് രൂപമുണ്ടാക്കി. ഇതുപോലൊരു സംവിധാനമാണ് ഇവിടുത്തെ നമ്മൾ ഈ താഴ്ത്തപ്പെട്ട ആളുകളുടെ. അതിനടുത്തറിയാനും പഠിക്കാനും നമ്മൾ ശ്രമിച്ചിട്ടില്ല. അവരെ ഉയർത്തിയേണ്ട, അവർ ബ്രാഹ്മണനാകൂ അല്ലെങ്കിൽ വൈശ്യനാകൂ ക്ഷത്രിയനാകൂ വേദം പഠിക്കൂ എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ട് ആ മാർഗത്തിൽ വന്നവരൊക്കെ ഈക്വാലിറ്റി വന്നില്ലേ, അവിടെ ഞങ്ങൾക്ക് ജാതി വിവേചനമില്ല എന്നൊക്കെ പറയുമ്പോൾ തെറ്റാണത്. കാരണം ഇവരുപാസിക്കുന്നത് എന്തിനെയാണ്? ഇവരുപാസിക്കുന്നത് ഇപ്പോൾ നീലിയാവട്ടെ ചാത്തനാകട്ടെ അതൊക്കെ തമോമൂർത്തികളാണെന്ന് പോലും ചിത്രീകരിക്കുന്നു. അതിനെക്കുറിച്ച് പഠിക്കാൻ തയ്യാറായിട്ടുണ്ടോ? അവരുപാസിക്കുന്നത് അവരുടെ പുലാധാരത്തിൽ പുലക്കുട്ടിച്ചാത്തൻ, അവരുടെ പുലാധാരത്തിലുള്ള ആ അഗ്നിയെ തന്നെയാണ്. ആ അഗ്നിയെ തന്നെ ഉപാസിച്ചുകൊണ്ട് ഉയർത്തുന്ന പദ്ധതി അവർക്കുണ്ട്. അവരെന്താണ്? അവർ ജ്ഞാനത്തിലേക്കാണ് പോകുന്നത്. ആ ജ്ഞാനം ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ഉപാധി അവർക്കുണ്ട്. അപ്പോൾ അതിനെ അടുത്തറിയാണ്ട് നമ്മൾ ഇപ്പോഴും അതില്ല. ഇവർ എന്താ വെച്ചാൽ ഇപ്പോൾ ഇക്കൊപ്പൊക്കെ പോയി ഇപ്പൊക്കെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൺവേർഷൻ്റെ ഭാഗമായി നടക്കുന്നൊരു കാര്യമാണ്. അവർക്കവരുടെ സംഗീതമുണ്ട്, അവർക്കവരുടെ നാട്യമുണ്ട്, ആട്ടമുണ്ട്, പാട്ടുണ്ട്, കൊട്ടുണ്ട്, ഈ ഭക്ഷണ രീതികളുണ്ട്, അവരുടെ കൾച്ചറിക്കൽ അവരുടെ സാമൂഹിക ജീവിത വ്യവസ്ഥയുണ്ട്, കൃഷി ഉണ്ട്, അങ്ങനെ എല്ലാം അവർക്ക് അവരുടേതായിട്ട് തന്നെയുണ്ട്.
പക്ഷെ അതിനെ സ്വീകരിക്കാൻ, അതിനെ അടുത്തറിയാൻ നമുക്കാർക്കും നമ്മളാരും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ശ്രമിക്കാതെ ഇന്നും നമ്മൾ വരട്ടുവാദം പറയുകയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ ഹിന്ദു അല്ലെങ്കിൽ ഭരണഘടനാപരമായ ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹിന്ദു മതത്തിലുള്ള എല്ലാ വിഭാഗങ്ങൾക്കും, ഈ ചിലരൊക്കെ പറയണ സമുദായമൊന്നുമില്ല, ഒക്കെ ഹിന്ദു എന്ന ഒറ്റ പ്ലാറ്റ്ഫോമിൽ വരണം. തെറ്റാണത്. ഒന്നിൽ വരണമെങ്കിൽ ഒരു സിദ്ധാന്തം ഉണ്ടായിരിക്കണം. ആ സിദ്ധാന്തം ഇല്ല ഉണ്ടെങ്കിൽ അത് ഉണ്ടാക്കുകയാണ്, അത് തെറ്റുമാണ്, അത് മറ്റുള്ളവന് അനീ നീതി കിട്ടില്ല. നീതി കിട്ടണമെങ്കിൽ എല്ലാവർക്കും തുല്യത കൊടുക്കണം. ആ തുല്യത കൊടുക്കുന്നിടത്ത് ഒരു വിഭാഗത്തിൻ്റെ ഏതെങ്കിലും ഒരു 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 പാരമ്പര്യത്തിൻ്റെ സമ്പ്രദായത്തെ ഉയർത്തി കാണിച്ചുകൊണ്ട് അതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുക, മറ്റുള്ളതൊക്കെ രണ്ടാം നമ്പറായിട്ട് കാണിക്കുന്നു എങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ പറയുന്നു, ഇവിടെ ജാതി വിവേചനമുണ്ട്, സമ്പ്രദായ വിവേചനമുണ്ട്, സാമുദായിക വിവേചനമുണ്ട്, മതവിവേചനമുണ്ട്, രാഷ്ട്രീയ വിവേചനമുണ്ട്, മനുഷ്യന് ആണിനും പെണ്ണിനും ട്രാൻസ്ജെൻഡറിനും ഒക്കെ വിവേചനം കാണുന്നുണ്ട്. അതില്ല എന്ന് പറയുകയോ ആ വ്യവസ്ഥയ്ക്കെതിരെ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ അക്ഷരങ്ങൾ കൊണ്ടോ അവൻ്റെ പാട്ടുകൾ കൊണ്ടോ അവൻ്റെ നടനങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അവൻ്റെ സംഭാഷണങ്ങൾ കൊണ്ടോ ഒക്കെ ഏതെങ്കിലും രീതിയിൽ അവൻ പ്രതികരിക്കുന്നു എങ്കിൽ അതിനെതിരെ നമ്മൾ അസഹിഷ്ണുത കാണിച്ചിട്ടോ ക്ഷോഭിച്ചിട്ടോ കാര്യമുണ്ട് നമുക്ക് തോന്നുന്നില്ല. നമ്മളെ സംബന്ധിച്ച് പരിഹരിക്കപ്പെടേണ്ടത് പണ്ഡിതന്മാർ പോലും, ആചാര്യന്മാരെ പണ്ഡിതന്മാർ സത്യരജ തമസ് പറയുന്ന പണ്ഡിതന്മാർ പോലും സത്യത്തിൽ ഇവിടുത്തെ താഴ്ത്തപ്പെട്ടവനെ താഴ്ന്ന തലത്തിലേക്ക് ഇറങ്ങി പഠിക്കാൻ തയ്യാറാകണം. എന്നിട്ട് അവൻ എന്താണ് പറയുന്നത്, അവൻ്റെ ജീവിതശൈലി, അവൻ്റെ ആത്മീയ തത്വം എന്തേ, ആത്മതത്വബോധം ഗ്രഹിക്കാൻ വേണ്ടി അവൻ ചെയ്ത മാർഗം എന്തേ എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിലൂടെ അവരെ അടുത്തറിഞ്ഞ് അത് ശരിയാണെങ്കിൽ അതിനെ വാനോളം ഉയർത്താൻ നമുക്കാകണം. കാരണം നമ്മൾ നമ്മളെന്താ പറയുക, പാതാളത്തോളം താഴ്ത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മളെന്ത് വേണം, നമ്മൾ തന്നെ താഴ്ത്തിയതാരാണോ, ആചാര്യ പാരമ്പര്യങ്ങൾ തന്നെയാണ് താഴ്ത്തിയിട്ടുള്ളത്, മറ്റാരുമല്ല. അത് പിന്നെ സാധാരണയിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് അപ്പോൾ സാധാരണക്കാരത് വിശ്വസിക്കുന്നു. ഇപ്പോഴും അത് തുടരുന്നു, ഇപ്പോഴും അത് തുടരുകയാണ്. സത്വം രജസും തമസൊക്കെ പറയുന്നത് ഇപ്പോഴും തുടരുകയാണ്. വേദോ അഖില ധർമ്മമൂലം എന്ന് പറയുന്നത്, വേദങ്ങൾ പഠിക്കൂ, ബ്രാഹ്മണനാകൂ, ഉപനയനം ചെയ്യൂ എന്നൊക്കെ പറഞ്ഞത് ഹിന്ദുയിസത്തിൽ അതിൻ്റെ ഭാഗമാണ്. അത് തിരുത്താൻ പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ തരത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് പാതാളത്തിലേക്ക് ഈ ഈ ആചാര്യ സമൂഹങ്ങൾ താഴ്ത്തിയ ഗ്രന്ഥങ്ങൾ കൊണ്ടാവാം, പ്രഭാഷണങ്ങൾ കൊണ്ടാകാം, അവരുടെയൊക്കെ പ്രചരണം കൊണ്ടാകാം, പൊളിറ്റിക്കലുള്ള സ്വാധീനം കൊണ്ടാവാം, അവരുടെ സമ്പത്ത് കൊണ്ടാവാം, ആ തരത്തിൽ താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ കൃത്യമായി വാനോളം ഉയർത്തി എന്താണോ ഇന്ന് നമ്മൾ ഹിന്ദു എന്ന് പറഞ്ഞത് അതിനൊപ്പം നിർത്തിക്കൊണ്ട് തുല്യം ഈക്വലായിട്ട്, അതായത് താഴ്ത്തപ്പെട്ടവൻ്റെയും ഉയർന്നു എന്ന് നമ്മൾ ധരിച്ചവരുടെയും ആ ഒരു സാമൂഹികമായിട്ടുള്ള ചുറ്റുപാടും ആത്മീയമായിട്ടുള്ള മണ്ഡലവും ഈക്വലായിട്ട് നിർത്തിക്കൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ഇവിടെ ജാതി വിവേചനവും സമ്പ്രദായ വിവേചനവും സാമൂഹ്യ വിവേചനവും ഒക്കെ പോകുന്നുള്ളൂ. അല്ലാത്തതൊക്കെ കാപട്യമാണ്. ആ കാപട്യത്തെ വെച്ചുകൊണ്ട് നമ്മൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഈ വിവേചനം അനുഭവിക്കുന്ന ആരായാലും ശരി, അവർ ശക്തമായി നമ്മളോട് പ്രതികരിക്കും, അവരവരുടെ ഭാഷകൾ പ്രയോഗിക്കും. അപ്പം നമ്മളതിൽ ഒന്നും കരുതിയിട്ട് കാര്യമില്ല. തിരുത്തപ്പെടേണ്ട വലിയ വിഷയമുണ്ട്. നമ്മൾ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ അത് നിങ്ങൾക്കിപ്പോഴും നമ്മളെന്തോ ജാതി പറഞ്ഞു എന്ന് തോന്നുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ സാമൂഹികമായിട്ട് നിങ്ങൾ എന്തൊക്കെയോ തെറ്റിദ്ധാരണയിലാണ്. നിങ്ങൾ ജാതീയപരമായിട്ട് ജാതീയ സമുദായങ്ങളെ അടുത്തറിഞ്ഞിട്ടില്ല. നിങ്ങൾ ഹിന്ദുയിസത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. അത് മുൻകാലങ്ങളിൽ പറയപ്പെട്ടിരിക്കുന്ന വേദപാരമ്പര്യം, വേദത്തിൻ്റെ പാരമ്പര്യം പിൻപറ്റുന്ന ചില സമുദായങ്ങളും മാത്രമാണ് ധരിച്ചിരിക്കുന്നു. അതിലേക്കുള്ള കൺവേർഷനിലൂടെ മാത്രമേ ഒരു ഹിന്ദു ഹിന്ദു ആകുന്നുള്ളൂ എന്നുള്ള ധാരണയിലാണ്. അത് ആ ചിന്തയിൽ നിന്നുകൊണ്ട് നിങ്ങൾ നമ്മൾ നോക്കിക്കാണുമ്പം നിങ്ങളെ തിരുത്താൻ നമുക്കാകില്ല. അപ്പോൾ പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് ശരിയെന്ന് തോന്നുന്ന മാർഗത്തിൽ പോവുക. ആ ശരിയിൽ എന്താണ് ശരികേട് കാണുമ്പോൾ ആത്മീയമായിട്ട് സംസാരിക്കാൻ നമുക്കാവില്ല. കാരണം ഒന്നും മാറുന്നതല്ല, മാറ്റുന്നതാണ്, മാറ്റപ്പെട്ടതാണ്. ഇവിടെ എന്തൊരു സാമൂഹിക മാറ്റം സംഭവിച്ചിട്ടെങ്കിലും പ്രകൃതി ഒരു കാറ്റടിച്ചപ്പോൾ മാറിപ്പോയതല്ല, ഒരു മഴ പെയ്തപ്പോൾ അതിൽ പൊന്തി വന്ന മാറ്റങ്ങളല്ല. കുറേ ആളുകൾ ഈ അസഹിഷ്ണുതയ്ക്കെതിരെ, ഈ അനീതികൾക്കെതിരെ, അധർമ്മത്തിനെതിരെ ശക്തമായി പല രീതിയിൽ പോരാടിയതിൻ്റെ ഫലമാണ്. അതിൻ്റെ ഒരു ഭാഗമാവുക എന്ന് തന്നെയാണ് നമ്മൾ എന്താണ് നമ്മൾ നോക്കുമ്പോൾ ഉച്ചനീചത്വം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ രൂപത്തിൽ ചെറിയ മാറ്റം, ഘടനയിൽ ചില മാറ്റം വന്നു എന്നല്ലാതെ സത്യമായി നിലനിൽക്കുന്നു. കാരണം നാളിതുവരെ ആരെയാണോ മാറ്റി നിർത്തിയത് ആ മാറ്റി നിർത്തിയവരെ പഠിക്കാൻ ഇവിടെയുള്ളവരായിട്ടില്ല, ശ്രമിച്ചിട്ടില്ല. അവരിപ്പോൾ അവർ കരുതിയത് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നിലനിൽപ്പിന് വേണ്ടി അതിനെ തന്നെ അവർ മുന്നോട്ട് വയ്ക്കുന്നു. അതുള്ളിടത്തോളം കാലം ഇത് തുടരും. ആ താഴ്ത്തപ്പെട്ടവർ നിരന്തരം വിട്ടു നിന്നുകൊണ്ട് തന്നെ ഇരിക്കും. അത് പരിഹരിക്കപ്പെടണമെങ്കിൽ അവരെ കേൾക്കുക, അവരെ മനസ്സിലാക്കുക, തുല്യതയോടുകൂടി വർത്തിക്കാൻ, തുല്യതയോട് നിലനിർത്തുക. ഒന്നിനെ രണ്ടായിക്കൊണ്ടല്ല, ഒന്നും ഒന്നും അല്ലെങ്കിൽ രണ്ടും രണ്ടുമായിട്ടാണ് നിലനിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തണം. എവരെയും ആദ്യമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലി അമ്മയും മുത്തിപറ്റ കുട്ടിച്ചാത്തന്മാരെ സകല വടിമാനമക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.